സ്റ്റെൽത്ത്, സൈലന്റ് സ്ട്രൈക്ക്, ക്രൂയിസ് മിസൈലുകൾ. ഭാവിയിലേക്ക് ഇന്ത്യ അന്തർവാഹിനി നിർമ്മിക്കുന്നു, അതും അതിമാരക ശേഷിയുള്ള അന്തർവാഹിനി. project seventy six അന്തർവാഹിനികൾക്ക് china ഇപ്പോൾ നിർമ്മിക്കുന്ന അന്തർവാഹിനികളെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്ന് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നു. project seventy six പ്രകാരം ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അന്തർവാഹിനികൾ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത എ ഐ പി ടെക്നോളജി ഉപയോഗിക്കും. ഇത് ശബ്ദമുണ്ടാക്കാതെ കൂടുതൽ നേരം കടലിനടിയിൽ തുടരാൻ അന്തർവാഹിനികളെ സഹായിക്കും. ഇന്ത്യ പുതിയൊരു നൂതന അന്തർവാഹിനിയുടെ രൂപകൽപ്പനയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന സന്തോഷകരമായ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇതിന്റെ രൂപകൽപ്പന തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രോജക്റ്റ് സെവൻറ്റി സിക്സിന്റെ ഭാഗമായാണ് ഈ അന്തർവാഹിനി നിർമ്മിക്കുന്നത്. കൂടാതെ അണ്ടർ വാട്ടർ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ഏറ്റവും പുതിയ സവിശേഷതകളോടെ നിർമ്മിച്ച അടുത്ത തലമുറ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയായിരിക്കും ഇത്. ശത്രു റഡാറുകളിൽ നിന്ന് ഒളിച്ചിരിക്കാൻ സഹായിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയും ഉപരിതലത്തിലേക്ക് വരാതെ തന്നെ വെള്ളത്തിനടിയിൽ കൂടുതൽ നേരം തങ്ങാൻ അനുവദിക്കുന്ന എയർ ഇൻഡിപെൻഡൻസ് പ്രൊപ്പൽഷൻ സംവിധാനവും അന്തർവാഹിനിയിൽ ഉൾപ്പെടുന്നു. അതാണ് നേരത്തെ പറഞ്ഞ A I P, air independence propulsion സംവിധാനം. ആഴത്തിലുള്ള ആക്രമണ ശേഷിക്കായി ശക്തമായ ദീർഘദൂര ക്രൂയിസ് മിസൈലുകളും ഇതിലുണ്ടാകും. പ്രതിരോധ കമ്പനിയായ ലാർസൻ ആൻഡ് ട്യൂബ്രോ, അതായത് എൽ ആൻഡ് ടി ആണ് ഈ സുപ്രധാന പദ്ധതി പൂർത്തിയാക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് തയ്യാറാകുമ്പോൾ ഈ അന്തർവാഹിനികൾ ഇന്ത്യക്ക് വെള്ളത്തിനടിയിലുള്ള യുദ്ധത്തിൽ ശക്തമായ ഒരു മുൻതൂക്കം നൽകുകയും വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കാതെ ഇന്ത്യയുടെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്യും. വിദേശ സാങ്കേതിക വിദ്യയെ ഇന്ത്യ വളരെയധികം ആശ്രയിക്കേണ്ടി വരുന്ന മുൻ പ്രോജക്റ്റ് സെവൻറ്റി ഫൈവ് ഐയുടെ പുനഃസജ്ജീകരണമായാണ് പ്രോജക്റ്റ് സെവൻറ്റി സിക്സിനെ കാണുന്നത്. ഇതിന് വിപരീതമായി പ്രോജക്റ്റ് സെവൻറ്റി സിക്സ് പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിക്കും. ഇത് പ്രതിരോധ സ്വയം പര്യാപ്തതയിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പായി മാറും. ഈ പ്രോജക്റ്റിന് കീഴിൽ ആകെ പന്ത്രണ്ട് അന്തർവാഹിനികൾ നിർമ്മിക്കും. കൂടാതെ രണ്ട് വ്യത്യസ്ത ബാച്ചുകളിലാണ് പ്രവർത്തികൾ നടത്തുക. ആധുനിക നാവിക യുദ്ധത്തിലെ ഭാവി വെല്ലുവിളികൾക്കും ഭീഷണികൾക്കും മികച്ച തയ്യാറെടുപ്പിനായി മെച്ചപ്പെട്ട സാങ്കേതികവിദ്യ ഉപയോഗിച്ച് രണ്ടാമത്തെ ബാച്ച് അന്തർവാഹിനികൾ ആദ്യത്തേതിനേക്കാൾ കൂടുതൽ നൂതനമായിരിക്കും. ചൈനയെപ്പോലെ വളർന്നു വരുന്ന ഭീഷണികളെ നേരിടാൻ ഇന്ത്യ അന്തർവാഹിനികളിൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വിമാനവാഹിനി കപ്പലുകളിലോ അന്തർവാഹിനികളിലോ രാജ്യം ഏതിലാണ് കൂടുതൽ നിക്ഷേപിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യയുടെ പ്രതിരോധ വൃത്തങ്ങളിൽ വളരെ കാലമായി നടക്കുന്നുണ്ട്. ചില സൈനിക വിദഗ്ധർ കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ വേണമെന്ന കാര്യത്തിൽ പിന്തുണയ്ക്കുമ്പോൾ മറ്റു പലരും ഇപ്പോൾ പ്രായോഗികമായ കാരണങ്ങളാൽ അന്തർവാഹിനികളാണ് കൂടുതൽ വേണ്ടത് എന്നുള്ള അഭിപ്രായക്കാരാണ്. വിമാനവാഹിനി കപ്പലുകളുടെ പ്രധാന ആശങ്ക ഇന്നത്തെ നൂതന ബാലിസ്റ്റിക് മിസൈലുകൾക്ക് അവ വലുതും എളുപ്പവുമായ ലക്ഷ്യങ്ങളാണ് എന്നതാണ്. എതിരാളികൾ ഉൾപ്പെടെ പല രാജ്യങ്ങൾക്കും ഇപ്പോൾ ദീർഘദൂരങ്ങളിൽ നിന്ന് ആക്രമിക്കാൻ കഴിവുള്ള ശക്തമായ മിസൈലുകളുണ്ട്. യുദ്ധത്തിൽ ഇത്രയും വലിയ കപ്പലിനെ സംരക്ഷിക്കുന്നതിന് അധിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യമായി വരും. അവ ചിലവേറിയതും സങ്കീർണവുമാണ്. മറുവശത്ത് അന്തർവാഹിനികളെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അവ വെള്ളത്തിനടിയിൽ ആഴത്തിൽ, ചിലപ്പോൾ ഉപരിതലത്തിൽ നിന്ന് നൂറുകണക്കിന് അടി താഴെയായി സ്ഥിതി ചെയ്യുന്നു. അവിടെ അവയെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അന്തർവാഹിനി air independence propulsion A I P സാങ്കേതികവിദ്യ ഉപയോഗിക്കുകയാണെങ്കിൽ അവയെ കൂടുതൽ നിശബ്ദവും മറഞ്ഞിരിക്കാനും സഹായിക്കും. അത്തരം അന്തർവാഹിനികളെ ട്രാക്ക് ചെയ്യുന്നത് ഒരു വൈക്കോൽ കൂനയിൽ ഒരു സൂചി കണ്ടെത്തുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ നാവികസേനയിലെ പല മുതിർന്ന ഉദ്യോഗസ്ഥരും വിമാനവാഹിനി കപ്പലുകൾക്ക് പകരം കൂടുതൽ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം project സെവൻറ്റി സിക്സ് പ്രകാരം ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അന്തർവാഹിനിയിൽ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ ഏജൻസിയായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത എ ഐ പി സാങ്കേതികവിദ്യ ഉപയോഗിക്കും. ഇത് അന്തർവാഹിനികൾക്ക് ശബ്ദമുണ്ടാക്കാതെ കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ തുടരാൻ അനുവദിക്കും. ശത്രു കപ്പലുകളെ കണ്ടെത്തുന്നതിന് ഈ അന്തർവാഹിനികളിൽ നൂതന സോണാർ സംവിധാനങ്ങളും അതുപോലെ ആക്രമണത്തിന് ദീർഘദൂര ക്രൂയിസ് മിസൈലുകളും ഉണ്ടായിരിക്കും. ഇന്ത്യക്ക് ഇതിനകം തന്നെ ശക്തമായ ക്രൂയിസ് മിസൈൽ സാങ്കേതിക വിദ്യയുണ്ട്. ബ്രഹ്മോസ് തന്നെയാണ് ഏറ്റവും മികച്ച ഉദാഹരണം. ഇത് വളരെ വേഗതയേറിയതും കൃത്യതയുള്ളതുമാണ്. ലോകത്തിലെ മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇത് തടയാൻ പാടുപെടും. ചൈനയുടെ അന്തർവാഹിനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ പ്രോജക്റ്റ് സെവൻറ്റി സിക്സ് എത്രത്തോളം ശക്തമാണ്? ഇന്ത്യയുടെ വരാനിരിക്കുന്ന പ്രോജക്റ്റ് സെവൻറ്റി സിക്സ് അന്തർവാഹിനികളെ ചൈനയുടെ ഏറ്റവും നൂതനമായ ഡീസൽ അന്തർവാഹിനികളിൽ ഒന്നായ Type zero three nine A Yuan ക്ലാസുമായി താരതമ്യം ചെയ്താൽ ഇന്ത്യയുടെ രൂപകൽപ്പന പലതരത്തിൽ കൂടുതൽ ശക്തമാണെന്ന് മനസ്സിലാകും. ഇരു രാജ്യങ്ങളും എയർ ഇൻഡിപെൻഡൻസ് പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നു. ഇത് അന്തർവാഹിനികളെ ഉപരിതലത്തിലേക്ക് കൊണ്ടുപോകാതെ കൂടുതൽ വെള്ളത്തിനടിയിൽ തുടരാൻ സഹായിക്കുന്നു. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇന്ത്യയുടെ അന്തർവാഹിനിക്ക് പൂർണ്ണമായ സ്റ്റെൽത്ത് ശേഷി ഉണ്ടായിരിക്കും. അതിനാൽ അത് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ചൈനയുടെ യുവാൻ ക്ലാസ് അന്തർവാഹിനിക്ക് പരിമിതമായ സ്റ്റെൽത്ത് സവിശേഷതകൾ മാത്രമേ ഉള്ളൂ. അതിനാൽ തന്നെ അത് ട്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്.
ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ അന്തർവാഹിനിക്ക് കരയിൽ നിന്ന് ആക്രമണം നടത്താവുന്ന ക്രൂയിസ് മിസൈലുകളും ടോർപിഡോകളും വിക്ഷേപിക്കാൻ കഴിയും. ഇത് അതിന് ശക്തമായ ഒരു മുൻതൂക്കം നൽകുന്നു. മറുവശത്ത് ചൈനീസ് അന്തർവാഹിനികൾക്ക് കപ്പൽ വിരുദ്ധ മിസൈലുകളും ടോർപിഡോകളും മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് അവയ്ക്ക് കരയെ ലക്ഷ്യമിടാൻ കഴിയില്ല. ഇന്ത്യയുടെ പ്രോജക്റ്റ് സെവൻറ്റി സിക്സ് അന്തർവാഹിനികൾക്ക് മികച്ച പ്രതിരോധ ശേഷിയും ഉണ്ടായിരിക്കും. അവയ്ക്ക് ഒരേ സമയം ഏകദേശം മൂന്നാഴ്ച വെള്ളത്തിനടിയിൽ കഴിയാൻ സഹായിക്കും. അതേസമയം ചൈനീസ് യുവാൻ ക്ലാസ് അന്തർവാഹിനികൾക്ക് ഏകദേശം രണ്ടാഴ്ച മാത്രമേ വെള്ളത്തിനടിയിൽ തുടരാൻ കഴിയൂ. ചുരുക്കത്തിൽ, ചൈനയുടെ നിലവിലുള്ള മികച്ച ഡീസൽ അന്തർവാഹിനികളേക്കാൾ കൂടുതൽ നൂതന സാങ്കേതികവിദ്യ, മികച്ച സ്റ്റെൽത്ത്, ശക്തമായ പ്രഹരശേഷി എന്നിവയോടെയാണ് ഇന്ത്യയുടെ പ്രോജക്റ്റ് സെവൻറ്റി സിക്സ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത്.